കുറുവാ സംഘത്തെ എങ്ങനെ നേരിടാമെന്ന് നോക്കാം. നെയ്ബേഴ്സിൻ്റെ നമ്പർ കളക്ട് ചെയ്തിട്ട് എല്ലാവരും കൂടിയിട്ട് ഒരു ഡിസിഷൻ എടുത്തിട്ട് നമുക്ക് രാത്രിയിൽ പെട്ടെന്ന് ആരുടെങ്കിലും വാതിലിന് തട്ടുന്നയോ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ പെട്ടെന്ന് കോൾ ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂട്ടിയെത്താൻ പറ്റുകയാണെങ്കിൽ ഒന്നാമത്തെ മുൻകരുതൽ അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വൺ വൺ ടു പോലീസ് നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത പത്ത് മിനിറ്റിനുള്ളിൽ പോലീസ് നമ്മളുടെ സ്ഥലത്തേക്ക് എത്തുന്നതായിരിക്കും. മൂന്നാമത്തെ കാര്യം, ചിലപ്പോൾ പൈപ്പിൻ്റെ ടാപ്പ് വെച്ച് ഏഹ്, തിരിച്ചു വെച്ചിട്ടുള്ള സൗണ്ടായിരിക്കും, കുഞ്ഞു കരയുന്നതോ എന്തെങ്കിലും ടൈപ്പ് ഓഫ് സൗണ്ട് കേട്ടാൽ ഒറ്റയ്ക്ക് ഒരിക്കലും പുറത്തിറങ്ങരുത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് വീടുകളിൽ സി സി ടി വി ഉണ്ടെങ്കിൽ നല്ലതാണ്. ചില മോഷ്ടാക്കൾ നമ്മളെ ക്യാമറ കണ്ടിട്ട് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് ട്രേസ് ചെയ്യാൻ നല്ലതായിരിക്കും. നമ്മുടെ വീടുകളിലെ ഡോറുകളിൽ അലാറം വെക്കുന്നത് നല്ലതാണ്. നമുക്കിതൊക്കെ ചീപ്പറായിട്ട് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. അലാറം ഡോർ ഓപ്പൺ ആവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവും. ഈ സമയത്തും ഓടി രക്ഷപ്പെടാൻ നമുക്കും എണീക്കാൻ ഇത് ഒരു അവെയർ ആവും. ഇൻ കേസ് കള്ളൻ വീടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കള്ളനെ കാണുകയാണെങ്കിൽ നമ്മൾ നോർമലായിട്ട് പാനിക്കാവും, സൗണ്ട് ഉണ്ടാക്കും. പറ്റുവാണെങ്കിൽ സൗണ്ട് ഉണ്ടാക്കാതിരിക്കുക. നമ്മൾ കിടന്ന സമയത്താണ് നമ്മൾ കാണുന്നതെങ്കിൽ ഉറങ്ങിയ പോലെ തന്നെ നടിക്കുക. ഒച്ച വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടീം മൊത്തത്തിൽ വന്ന് നമ്മളെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്.